സഭാ നിയമങ്ങൾ ലംഘിച്ചതിന് സിസ്റ്റർ ലൂസി കളപ്പുരയെ ഫ്രാൻസിസ്കൻ ക്ലാരിസ് സന്യാസിനി സഭയിൽ നിന്ന് പുറത്താക്കി. മെയ് 11-ന് ചേർന്ന ജനറൽ കൗൺസിലിന്റെ തീരുമാനപ്രകാരമാണ് നടപടി.
സന്യാസിനി സമൂഹത്തിന്റെ നിയമവും സഭയുടെ കാനോനിക നിയമങ്ങളും തുടർച്ചയായി ലംഘിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സിസ്റ്റർ ലൂസിയെ സന്യാസിനി സമൂഹത്തിൽ നിന്നും പുറത്താക്കുന്നതെന്ന് എഫ്‌സിസി നേതൃത്വം വ്യക്തമാക്കി. മെയ് 11-ന് ചേർന്ന എഫ്‌സിസി ജനറൽ കൗൺസിലാണ് ഈ തീരുമാനമെടുത്തത്. തീരുമാനം പൗരസ്ത്യ സഭകൾക്കായുള്ള വത്തിക്കാൻ കാര്യാലയവും ഡൽഹിയിലെ അപ്പോസ്തോലിക് ന്യൂൺഷ്യേച്ചറും അംഗീകാരം നൽകിയതിനെ തുടർന്നാണ് നടപടിയുണ്ടായത്. പുറത്താക്കൽ സംബന്ധിച്ച് സുപ്പീരിയർ ജനറലിന്റെ കത്ത് മാനന്തവാടി പ്രൊവിൻഷ്യൽ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്ക് കൈമാറി. സന്യാസി സഭാ നിയമങ്ങൾ അനുസരിക്കാത്തത് സംബന്ധിച്ച് 2015 മുതൽ 2018 മെയ് വരെയുള്ള കാലയളവിൽ സിസ്റ്റർ ലൂസിയെ ബോധ്യപ്പെടുത്തി വരുന്നതായി എഫ്‌സിസി നേതൃത്വം വ്യക്തമാക്കി. ഇതിനുശേഷം 2 തവണ കാനോനികമായ മുന്നറിയിപ്പുകളും കാരണം കാണിക്കൽ നോട്ടീസുകളും നൽകിയിരുന്നു. എന്നാൽ ഇതിന് തൃപ്തികരമായ മറുപടി നൽകാനോ ശൈലി മാറ്റാനോ ശ്രമിച്ചില്ല. 2017 മുതൽ ലഭിക്കുന്ന ശമ്പളം സഭയെ ഏൽപ്പിക്കാതിരിക്കുകയും സ്വന്തം പേരിൽ കാർ വാങ്ങിയതും സഭാ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും സഭ വ്യക്തമാക്കി. സമർപ്പിത ജീവിതത്തിലെ വ്രതങ്ങളും നിയമങ്ങളും പാലിക്കൽ സന്യാസ സമൂഹാംഗങ്ങളുടെ കടമയാണെന്നും ഇത് തുടർച്ചയായി ലംഘിച്ചപ്പോഴുണ്ടായ സ്വാഭാവിക നടപടിക്രമമാണ് സിസ്റ്റർ ലൂസിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ആൻ ജോസഫ് പറഞ്ഞു. അതേസമയം സന്യാസിനി സഭയുടെ നടപടിയെ നിയമപരമായി നേരിടുമെന്ന് സിസ്റ്റർ ലൂസി കളപ്പുര വ്യക്തമാക്കി. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.